നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പറ്റി നിങ്ങളുടെ അഭിപ്രായം?
ശിവൻകുട്ടി അണ്ണാ കിടിലൻ ടീമല്ലേ? നമുക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മിണ്ടിയാ മതി, അണ്ണാ ടക്ക് ടക്കെന്ന് തീർത്ത് തരില്ലേ?
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പറ്റി നിങ്ങളുടെ അഭിപ്രായം?
വളരെ മോശം അഭിപ്രായം.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ആ മോശം എന്താ പറയാ?
ഒരു പഠിപ്പും വിവരവും ഇല്ലാത്ത ഒരാളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കി.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഒരു പഠിപ്പും വിവരവും ഇല്ലാത്ത ഒരാളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കി.
പിള്ള മനസ്സാ, കള്ളമില്ല.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാ പുള്ളിക്കാരന് ഇത്രയും വിദ്യാഭ്യാസം കുറവായിട്ടും പുള്ളിക്കാരൻ ഒരു വിദ്യാഭ്യാസ മന്ത്രിയാവാൻ പറ്റും.
പറ്റി.
ആ, അപ്പൊ നമുക്ക് ഇത്രയൊക്കെ വിദ്യാഭ്യാസം മതി.
മതി.
നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
അപ്പൊ നിങ്ങൾക്ക് ആവാന്ന് ഉറപ്പുണ്ട് വിദ്യാഭ്യാസ മന്ത്രി?
ആ, നമ്മ- നമുക്ക് ശ്രമിച്ചാ പറ്റും.
ഇതൊക്കെ എന്തിനിവിടെ പറയാൻ പോകുന്നു?
അല്ല, ഒരു കണക്ഷൻ കിട്ടിയപ്പോ.
പറ്റും. ഓക്കെ, അതെന്താ അങ്ങനെ പറ്റുന്ന ഉറപ്പ്?
പുള്ളിക്കാരൻ ഇത്രയൊക്കെ അല്ലേ വിദ്യാഭ്യാസം ഉള്ളൂ.
ആ,
എന്നിട്ടും പുള്ളിക്കാരനായില്ലേ? അപ്പൊ നമുക്ക് ആവാൻ പറ്റും. പുള്ളിക്കാരൻ എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്നേഹമുള്ള ആള് തന്നെ.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എന്താ?
പത്തില് പ്ലസ് ടുവില് പ്ലസ് വണ്ണിലൊക്കെ നമ്മൾ കുറച്ച് എഴുതിയാലും നമ്മളെ ജയിപ്പിച്ചു വിടും.
ജയിപ്പിച്ചിടും പുള്ളി. അപ്പൊ ഒരു പാമ്പ് പിടിച്ച മനുഷ്യനാ.
പാമ്പിടിച്ച മനുഷ്യൻ തന്നെ, പക്ഷെ കുറച്ചുകൂടി വിവരം വേണം.
ആ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അമ്മാവ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
കുഴപ്പമില്ല, ഇടക്കിടക്ക് എന്നെ ഇതേപോലെ പീഡിപ്പിച്ചാൽ മതി, ഞാൻ ഡീസന്റ് ആയിക്കൊള്ളാം. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.